ഈ ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഭാഗം അതാണ്. എന്തിനാണ് ഇത്രയും കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? അത് കണ്ടെത്തിയിട്ട് എത്രയോ ആയി. അതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ പൊതുജന സമൂഹം സമർപ്പിക്കുന്നതിന് സർക്കാരിനെന്ത് നഷ്ടം, കഷ്ടം? എന്തിനിത് എത്രയും കാലം നീട്ടിവെച്ചു എന്ന് പറയുമ്പോൾ അതിൽ പലരെയും സഹായിക്കാനും രക്ഷിക്കാനും ബാധ്യതയുള്ള ഒരു സർക്കാരിൻ്റെ കയ്യിലായിരുന്നു ഈ റിപ്പോർട്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ സിനിമാ സിനിമാ മേഖലകളിൽ എന്ത് നടക്കുന്നു ഞങ്ങൾക്കൊന്നും അറിയില്ല, പക്ഷേ പറയുന്നത് കേൾക്കാറുണ്ട്. ഇന്നിപ്പോ നടി ശാരദയുടെ അഭിപ്രായം അഭിപ്രായം കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ സ്വാഭാവികമായും അത്തരം സംഭവങ്ങളൊക്കെ പലയിടങ്ങളിലും ഉണ്ടാകുന്നു. ഇപ്പൊ സിനിമാശാലയിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഈ വൃത്തികെട്ട സംഭവങ്ങൾ നടക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. കോളേജുകളിൽ, സ്കൂളുകളിൽ, ഫാക്ടറികളിൽ, സർക്കാർ ഓഫീസുകളിൽ ഒക്കെ ഇതൊക്കെ ഇതൊക്കെ സ്വാഭാവികമായി ചെറിയ ചെറിയ ഇതുപോലെ വ്യാപകമായിട്ടൊന്നും കേട്ടിട്ടില്ലെങ്കിലും ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എല്ലായിടത്തും കേൾക്കുന്നു എന്നത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ എന്താ നെറികെട്ട നാണം കെട്ട ഒരു ഭാഗമായി നമ്മളതിനെ കാണണം. പരിഹരിക്കാനുള്ള സംരംഭവും പരിഹരിക്കാനുള്ള ഒത്തൊരുമയും കേരളത്തിലെ ജനങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ, നടീനടന്മാർ എല്ലാ ആളുകളും കാണിക്കണമെന്നാണ് എനിക്ക് ഇതേക്കുറിച്ച് പറയാനുള്ളത്. സർക്കാർ പശ്ചാത്തപിക്കണം, സർക്കാർ അതിന് മറുപടി പറയണം. ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് സർക്കാർ പറയണം മറുപടി. ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഒരു നടപടി വേണ്ടേ?
കേസിലേക്ക് പോകേണ്ടതുണ്ടോ?
നടപടി.
കേസിലേക്ക് പോകേണ്ടതുണ്ടോ? പോക്സോ അടക്കമുണ്ട് എന്നൊക്കെയാണ് റിപ്പോർട്ടുള്ളത്. അപ്പൊ കേസിലേക്ക് പോകണോ?
അല്ല, അതൊക്കെ ലീഗലായ കാര്യങ്ങളാണ്. അതൊക്കെ ലീഗൽ ആളുകളോട് ചോദിച്ച് അതിൻ്റെ തീരുമാനം കൽപ്പിക്കുക. ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്, തോന്നുന്നത് പറഞ്ഞിട്ട് നിങ്ങൾ വാരി വലിച്ചെഴുതിയിട്ട് നാട് കുട്ടിച്ചോറാക്കണ്ട.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യത്തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery, Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.